ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ പിന്നെ രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ പുതുവത്സര ആശംസകൾ ഏറെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വർഷമായി തീരട്ടെ. അഭിവൃദ്ധിയുടെയും അതുപോലെ നല്ല ബിസിനസ്സിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു നല്ല അടിപൊളി വർഷമായി മാറട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്കിൻ്റെ കുമാർ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ Gujari material red and black, navy blue red അങ്ങനെ വരുന്ന മെറ്റീരിയൽസുമാണ് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിച്ചത് നമുക്ക് ഇന്നത്തെ അജറക്കിൽ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഏറ്റവും ടോപ്പിൽ ഫ്രണ്ട് പോർഷൻ ഒരു ബോർഡർ വരുന്നുണ്ട് അജറക്കിൻ്റെ. അതിൻ്റെ താഴേക്ക് മുഴുവൻ ഇതേപോലെ ajrakh ഡിസൈൻ ആയിരിക്കും. അപ്പോൾ ബാക്കിൽ നമുക്ക് ഇല്ല, ഫ്രണ്ട് പോർഷൻ ഏറ്റവും ടോപ്പിൽ മാത്രം. അത് നിങ്ങൾക്ക് ടോപ്പ് അടിക്കുമ്പോൾ വേണമെങ്കിൽ അത് താഴത്തെ ബോർഡർ ആക്കാം ടോപ്പുകൾ അടിക്കുമ്പോൾ, അല്ലെങ്കിൽ നൈറ്റി അല്ലെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ബോർഡർ നമുക്ക് മേലെ ഒരു എന്താ പറയുക മിക്സ് ആൻഡ് മാച്ച് പോർഷനായിട്ട് പോലെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്, ചെയ്യാവുന്നതാണ്, സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാണിച്ചതെന്ന് പറഞ്ഞാൽ മേലെ കാണിച്ചതാണ്, വിരിച്ചിട്ടതിൽ ഇത് കണ്ടോ, ഇതാണ് ആ ബോർഡർ പാർട്ട് വരുന്നത്. അത് ഫ്രണ്ടിലാണ് വരുന്നത്, ഫ്രണ്ട് ഓർ ബാക്ക്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് സാധാരണ ഫ്രണ്ടിലാണല്ലോ നമ്മൾ യോക്ക് പോർഷനിൽ വെറൈറ്റി ആയിട്ടുള്ള പീസുകൾ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കൊരു ബോർഡർ വന്നിട്ടുണ്ട്. അതല്ല നിങ്ങൾക്ക് ടോപ്പിൻ്റെ താഴെ എൻ എൻഡിലാണ് ഇത് വരേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. സ്ലീവ് ഏത് ബാക്ക് പോർഷനിൽ നിന്ന് ഏറ്റവും താഴേന്ന് നിന്ന് കട്ട് ചെയ്താലും മതി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേട്ടോ. നൈറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മേലെ തന്നെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കട്ടിങ് വരുമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നതെന്ന് ടോപ്പ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം വരാം. അപ്പോൾ ബാക്ക് സൈഡ് ഫുള്ള് ഈ ajrakh ഡിസൈനാണ്. അതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾക്ക് സ്ലീവിനുള്ള പോർഷൻ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ നിങ്ങൾക്ക് നല്ല അറിവും കഴിവും ഉള്ളവരാണ്, നല്ലോണം ഡിസൈൻ ചെയ്യുന്നവരാണ്, എന്നേക്കാളേറെ അറിവുള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ എന്താ പറയുക കഴിവിനനുസരിച്ച് നിങ്ങൾ വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ അജറക്കിൽ വരുന്നതെല്ലാം ഈ ഒരു ചെറിയ ഭാഗം മാത്രം ഒരു ബോർഡർ പോർഷൻ വന്നിട്ടുണ്ട്. അത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ തോന്നും. കണ്ടോ, ബാക്കിൽ പ്ലെയിൻ ആ ഒരു സിംഗിൾ ഡിസൈൻ തന്നെയായിരിക്കും, അജറക്കിൻ്റെ ഡിസൈൻ തന്നെയായിരിക്കും. താഴേക്കും അതെ. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് സാധാരണ വരുന്നത് പോലെ തന്നെ മെറൂണ്, നേവി ബ്ലൂ, റെഡ് ഈ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ കാണാൻ, അടിപൊളി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. അത് മുകളിലാണേലും താഴെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനാണേലും നല്ലതാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓരോ ഡിസൈനും എനിക്ക് തോന്നുന്നു എട്ട് ഡിസൈനുണ്ട്. നിങ്ങളത് കണ്ടോളുക, കണ്ടിട്ട് ഏതൊക്കെയാണ് വേണ്ടത് എന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കാം കേട്ടോ. ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. ഇത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കുമാർ ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ നമ്മൾ റേറ്റ്, നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത്. dcm എമ്മും bothra നമ്മൾ നൂറ്റി അറുപത്തൊമ്പതിനാണ്. അപ്പം നമുക്കിത് കുറച്ച് റേറ്റ് കുറച്ച് കിട്ടുന്നതുകൊണ്ട് ആ റേറ്റിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്, റേറ്റിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും നല്ല നല്ലതാണ് നേരിട്ട് കാണാൻ. കാരണം അതിൻ്റെ ബ്ലാക്ക് പ്രിൻറ്റുകളൊന്നും ഈ ടേബിളിൽ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കിട്ടുന്നില്ല. പക്ഷേ നല്ല ഭംഗിയാണ്. അപ്പോൾ ഓരോ ഡിസൈനും കാണുക, നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പിന്നെ ബോർഡറുള്ള ഒരു പിന്നെ ഡിസൈൻ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക, തുടർന്നും കൊണ്ടുവരണം, ഇങ്ങനത്തെ തന്നെ വേണം എന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുകയോ വാട്സപ്പിൽ അറിയിക്കുകയോ ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. കാരണം നിങ്ങളാണ് പല നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഞങ്ങൾക്കും അറിയാം, എങ്കിൽ കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. നല്ലൊരു നേവി ബ്ലൂ, നേവി ബ്ലൂവിൽ റെഡ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ്. ഇത്രയും ഡിസൈൻസാണ് ഇതിലും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി ഡിസൈനും നമുക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. റെഡിമെയ്ഡ് നൈറ്റുകൾ, running material, neck neck patterns ഒക്കെ നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണിക്കുന്നത് ഗുജറിയാണ്. ബ്രാൻഡ് കുമാർ തന്നെയാണ് കേട്ടോ. കാരണം കുമാർ ബ്രാൻഡ് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തു, അപ്പോൾ കുഴപ്പമില്ല, കളർ ബ്ലീഡിങ് ഇല്ല, നല്ല ഒരു മെറ്റീരിയലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുജറിയൊക്കെ നമുക്ക് എപ്പോൾ വന്നാലും നല്ല മൂവിങ് ആണ്. റെഡും ഇതെന്ന് പറയുമ്പോൾ റെഡും ഗ്രീനും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ഡോട്ടും ഒന്ന് സ്ട്രൈപ്സും ആണ്. അപ്പോൾ സ്ട്രൈപ്സ് തന്നെ വീതി കൂടിയതുണ്ട്, ചെറുതുണ്ട്, ഡോട്ട് കുറച്ച് ചെറിയ ഡോട്ടുണ്ട്, കുറച്ച് ഇടത്തരം ഡോട്ടുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം ഇത് ഗ്രീനും നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് നൈറ്റി ഫ്രോക്കുകളൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യോ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ ഇത് പെയറായിട്ട് തന്നെ സെയിലുള്ളൂ കേട്ടോ. അതായത് ഈ സ്ട്രൈപ്സും ഈ ഡോട്ടും അങ്ങനെ തന്നെ വേണം എടുക്കാനായിട്ട്. നിങ്ങൾ രണ്ട് പീസ് ഒരുമിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്, മിക്സ് ആൻഡ് മാച്ച് പോലെ. അപ്പം ഇങ്ങനെ വെക്കുമ്പോഴും നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏത് സ്ട്രൈപ്സ്, ഏത് ഡോട്ട്, ഏത് പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യുക, അഡ്രസ്സ് ഇടുക, എല്ലാ കാര്യങ്ങളും എപ്പോഴും പറയുന്നതാണ്. കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് പറയുക, ഏത് കൊറിയറിലാണ് നിങ്ങൾക്ക് സ്ഥിരം വരുന്നതെന്നും പറയുക. അതായത് പ്രൊഫഷണലാണോ സ്പീഡ് ആൻഡ് സേഫ് ആണോ, ആ രണ്ട് കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ അയക്കാറുള്ളത്. പിന്നെ ചിലപ്പോഴൊക്കെ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ അറ്റൻഡ് ചെയ്യാറില്ല, കാരണം ഇവിടെ തിരക്കായിരിക്കും. തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കോൾ എടുത്തില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്.
തിരക്കാണ്, അല്ലെങ്കിൽ കൊറിയർ കൊണ്ടുപോകാനുള്ള സമയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് നിങ്ങളുടെ വാട്സപ്പ് കോളുകളും അല്ലാത്ത കോളുകളും ചിലപ്പോഴൊന്നും അറ്റൻഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം ചിലത് ബ്ലാക്ക് വരുന്നുണ്ട്, ചിലത് നേവി ബ്ലൂ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ബ്ലാക്കാണ്, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുമ്പോൾ ഓർഡർ തരുമ്പോൾ ചോദിച്ചാൽ ചോദിച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.